ഞാൻ നമ്മുടെ കുട്ടിക്കാനം ഏലപ്പാറ റൂട്ട് പോയപ്പോൾ കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാമേ. രണ്ടൊരു ഇവിടെ നിന്നൊരു ചേച്ചി വേണ്ട പായസം കൊടുക്കുന്നു. ചേച്ചി, പായസം തീരാറായോ?
പൈസ ഉണ്ട്, തീരാറായി. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഏ നമുക്കൊരെണ്ണം വേണം.
പാലട അടപ്രഥമൻ ഉണ്ടായിരുന്നു, തീർന്നു.
പാലട മാത്രമേ ഉള്ളൂ. ആ ആ ഈ ഒരു മൈക്ക് ഒന്ന് കണക്ട് ചെയ്യുമോ?
പാലടയുണ്ട്.
അപ്പോൾ ചേച്ചിയും മോനും കൂടെ ചേർന്നിട്ടാണ് ഇവിടെ പായസ കച്ചവടം ചെയ്യുന്നല്ലേ?
അതെ, ഡെയിലി ഉണ്ട്.
ഡെയിലി ഉണ്ടോ ഇവിടെ? ആ
എന്നും രാവിലെ വരും. പത്ത് മണിയാകുമ്പോഴത്തേക്കിന് വരും.
ആ
വൈകുന്നേരം ഒരു ആറ് ആറര വരെ ഉണ്ടാവും.
ആ
ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പോകും, ഉച്ചയാകുമ്പം തീരും. ആൾ കുറവാണെന്നുണ്ടെങ്കിൽ ആറ് മണി ആറര വരെ കാണും.
ഇവിടെ എന്തൊക്കെയാ ഉള്ളത്?
അടപ്രഥമനും പാലടയാണുള്ളത്.
അടപ്രഥമനും പാലടയാണ്. പക്ഷെ നമുക്ക് കിട്ടിയേക്കുന്ന പാലടയാണ് കേട്ടോ.
അടപ്രഥമൻ ഇവിടെ പെട്ടെന്ന് തീർന്നു പോകും.
അടപ്രഥമൻ പെട്ടെന്ന് തീർന്നു. ഏ
ആ ആൾക്കാർ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് അതിനാ. ഇതിപ്പോൾ വൈകുന്നേരമായി, ചൂട് കുറഞ്ഞിട്ടുണ്ട്.
ഉം കുഞ്ഞ് ആ സ്കൂളിൽ വിടാറായിട്ടില്ലല്ലേ?
അവൻ രണ്ടര വയസ്സായിട്ടേ ഉള്ളൂ, സ്കൂളിൽ വിടാറായിട്ടില്ല. ആയിട്ടില്ല, രണ്ടര വയസ്സായതേ ഉള്ളൂ.
രണ്ടര വയസ്സായിട്ടേ ഉള്ളൂ. ആ അപ്പൊ രാവിലെ അമ്മയുടെ കൂടെ ഇങ്ങ് പോരുക.
പോരും, എൻ്റെ കൂടത്തേക്ക് പോരും.
ആ നമ്മുടെ ഈ പാലടയ്ക്ക് അടപ്രഥമനൊക്കെ എത്ര റേറ്റ് വരുന്നത്?
നാൽപ്പത് നാൽപ്പത് രൂപ സെയിം റേറ്റാണ് മേടിക്കുന്നത്.
നാൽപ്പത് രൂപ. രണ്ടും സെയിം റേറ്റ് തന്നെ. എത്ര കിലോ കൊണ്ടുവരും?
അങ്ങനെയൊന്നുമില്ല, കൈയളവിനുണ്ടാക്കി കൊണ്ടുവരും, തീരുമ്പോൾ അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
ആ തീരുമാനം അങ്ങ് പോവല്ലേ?
ആ
അത്യാവശ്യം നല്ല സെയിൽ നടക്കുന്നുണ്ട്.
അത്യാവശ്യം അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ നടക്കാനുള്ളത് കിട്ടും.
ആ നല്ലൊരു ലൊക്കേഷനിലാണ് വണ്ടി കിടക്കുന്നത് കേട്ടോ.
വ്യൂ പോയിന്റ് ആണല്ലോ ഇത്, വ്യൂ പോയിന്റാ.
ആ
അതുകൊണ്ട് ഇവിടെ വണ്ടി നിർത്തുന്ന അധികം ആൾക്കാരും, അതുകൊണ്ടാണ് ഇവിടെ തന്നെ സെലക്ട് ചെയ്തത്.
എത്ര നാളായി ഇപ്പോൾ തുടങ്ങിയിട്ട്?
ഒരു വർഷം ഒന്നര വർഷം മിച്ചം ആയിട്ടുണ്ട്.
ഒരു വർഷമായല്ലേ?
അത് കൂടുതലായി. ഞാൻ ഇടയ്ക്ക് പിന്നെ കുഞ്ഞൊക്കെ ഉണ്ടായപ്പോൾ നിർത്തി, അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്നു. അവനൊരു എട്ട് മാസമായപ്പോൾ വീണ്ടും തുടങ്ങി.
നേരത്തെ തൊട്ട് വണ്ടിയെ തന്നെയാണ് ചെയ്യുന്നത്?
ആ അതെ, കാറിലല്ല, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അതിനകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പം പിന്നെ മഴയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ അത് ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ പിന്നെ വണ്ടി ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ട് വണ്ടി എടുത്തു.
ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ട് കേട്ടോ കേട്ടോ ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ട് ആ ഇപ്പം ഈ വണ്ടിയല്ല കൊണ്ടുവരുന്നത്?
പഠിക്കാൻ പോയിട്ട് വണ്ടി എടുത്തിട്ട് എങ്ങനെ കച്ചവടത്തിന് കുഞ്ഞിങ്ങനെ ഇതിൽ വീട്ടിൽ നിന്നുണ്ടാക്കി തന്നെ തന്നെ ഓടിച്ചോണ്ട് വരും.
നമ്മൾ തന്നെ കൊണ്ടുവരുന്നു. ആ അത് തന്നെ വണ്ടി അല്ല ഓടിച്ചുകൊണ്ട് വരുന്നു. ആ നമ്മൾ തന്നെ കൊണ്ടുവരുന്നു, നമ്മൾ തന്നെ കച്ചവടം ചെയ്യുന്നു, എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോകുന്നു.
കച്ചവടം ചെയ്യുന്നു, നമ്മൾ പോന്നു.
ഇതൊക്കെ ഭയങ്കര സാഹസികത എന്ന് പറഞ്ഞാൽ പറയാം കേട്ടോ, ഭയങ്കര കേട്ടോ. അപ്പൊ എത്ര മണിക്കാണ് രാവിലെ തുടങ്ങണേ?
രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്കിനും ഇവിടെ വരും.
ഉം ആറാറര വരെ.
വൈകിട്ട് ആറ് ആറര വരെ.
അതിന് മുന്നേ സാധനമെല്ലാം തീരും.
തീർന്ന് പോയാൽ നേരത്തെ ചില ദിവസമൊക്കെ ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴത്തേനും തീരും.
ഉം
നല്ല തിരക്കുണ്ടെങ്കിൽ, ടൂറിസ്റ്റുകാരുണ്ടെങ്കിൽ. ഇപ്പൊ എക്സാം ഒക്കെ നടക്കുന്നതുകൊണ്ട് ആള് കുറവാണ്.
നല്ല ടേസ്റ്റാ കേട്ടോ. ഞാനങ്ങനെ പായസമൊന്നും അങ്ങനെ കുടിക്കുന്നതല്ല. ഇത് ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാലട അടിപൊളിയാണ്.
ഇപ്പം നമ്മുടെ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഇത് ഏലപ്പാറ നിന്ന് കുട്ടിക്കാനം പോകുന്ന റൂട്ട്, മേമലയുടെ താഴ്ഭാഗം,
ആ മേമലയുടെ താഴെ വാഗവളം.
വാഗവളവെന്ന് പറയും.
അപ്പൊ ഇവിടെ ഈ ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിലേ പോകുന്നവര് പേരെന്ന് പറഞ്ഞാൽ സുബീന.
സുബീന.
ഇതിലേ പോകുന്നവർ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യണ്ട. ചേച്ചിക്ക് ചെറിയൊരു വരുമാനം കൂടെ ആവും കേട്ടോ. അപ്പം മിസ് ചെയ്യാതെ നിങ്ങൾ ഇവിടെ വന്ന് പായസം കുടിച്ചോ. അടപ്രഥമൻ കുടിക്കാൻ പറ്റിയില്ല, പാലട മാത്രമേ കുടിച്ചുള്ളൂ. സൂപ്പറാണ്, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ചേച്ചിക്ക് ഒരു സഹായം കൂടെ ആവും കേട്ടോ. അപ്പം മിസ് ചെയ്യണ്ട. ഒന്നുകൂടെ പറഞ്ഞുതരാം ലൊക്കേഷൻ.
ഏലപ്പാറ
കുഞ്ഞുകൊണ്ട് വെളിയിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞുതരാം.
ഏലപ്പാറ നിന്ന് കുട്ടിക്കാനം പോകുന്ന റൂട്ട് വാഗവളവെന്ന് പറയും, മേമലയുടെ താഴ്ഭാഗം.
വാഗവളം. ആ മിസ് ചെയ്യണ്ട കേട്ടോ.